ഒന്ന് ഒക്ടോബർ പതിനഞ്ച് ഓച്ചന്തുരുത്ത് വൈപ്പശ്ശേരി തറവാട്ടിൽ തൊമ്മന്റെയും താണ്ടയുടെയും ആദ്യ സന്താനമായി ഒരു പെൺകുഞ്ഞ് പിറന്നു. ദൈവത്തിന്റെ തെരഞ്ഞെടുത്ത മകൾ ഏലീശ്വ. ചെറുപ്പത്തിൽ തന്നെ ദൈവഭക്തിയിലും പാവങ്ങളോടുള്ള കരുണയിലും ഏലീശ്വ മുന്നിൽ നിന്നു. പതിനാറാം വയസ്സിൽ കൂനമ്മാവിലെ വാകയിൽ തറവാട്ടിലെ വത്തരു എന്ന യുവാവിനെ ഏലീശ്വ വിവാഹം ചെയ്തു. ദൈവം അവർക്ക് ഒരു പെൺകുഞ്ഞിനെ നൽകി. അന്ന എന്ന് അവൾക്കവർ പേരിട്ടു. പക്ഷേ സന്തോഷകാലം അധികം ദീർഘമായില്ല. ഒന്നര വർഷത്തിനുള്ളിൽ വത്തരു രോഗബാധിതനായി മരണപ്പെട്ടു. യൗവനത്തിൽ തന്നെ വിധവയായ ഏലീശ്വ രണ്ടാം വിവാഹത്തിന് വിസമ്മതിച്ചു. പകരം ഏകാന്തതയിലും പ്രാർത്ഥനയിലും വീടിനടുത്തുള്ള പാവങ്ങളെ സഹായിക്കുന്നതിലും കണ്ടെത്തി. കാലക്രമേണ മകൾ അന്നയും ഏലീശ്വയുടെ സഹോദരി ത്രേസ്യയും ഭക്തിജീവിതത്തിൽ ആകൃഷ്ടരായി. അവരും ആത്മീയ ജീവിതം സ്വീകരിക്കുവാൻ തയ്യാറായി. അന്നത്തെ കൂനമ്മാവ് ആശ്രമത്തിലെ നോവിസ് മാസ്റ്ററായിരുന്ന ഇറ്റാലിയൻ വൈദികൻ ഫാദർ ലിയോപോൾഡ് ഓസിഡിയോട് ഏലീശ്വ തന്റെ മനസ്സിലുള്ള ദൈവസമർപ്പിത ജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞു. അദ്ദേഹം ഈ ആഗ്രഹം വരാപ്പുഴ മെത്രാനായിരുന്ന ബെർണാഡിനോ വെച്ചിനെല്ലിയെ അറിയിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ മൂന്ന് പേരെയും സന്യാസ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാൻ മെത്രാൻ അനുമതി നൽകി.